നമസ്കാരം. മലയാളികളുടെ സ്നേഹവും കരുണയും മറ്റ് സഹാനുഭൂതിയും ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് തെളിയിക്കുന്ന എത്രയോ ഉദാഹരണങ്ങൾ പലപ്പോഴായി നമ്മൾ കണ്ടതാണ്. അതിലേറ്റവും വലിയ ഉദാഹരണമെന്ന് പറയുന്നത് പ്രളയകാലത്ത് എല്ലാം നഷ്ടപ്പെട്ടു എന്ന് കരുതി ജീവിതം തന്നെ മടുത്തുപോയ ഒരു കൂട്ടം ജനത്തെ, ഒരു കൂട്ടം വിഭാഗത്തെ, ഒരു കൂട്ടം ആളുകളെ സ്നേഹവായ്പോടെ ചേർത്ത് നിർത്താനും അവർക്ക് പുതിയ ജീവൻ പകർന്നു നൽകാനും മലയാളികൾ കാണിച്ച ആ ഒരു വികാരം, ആ ഒരു സ്നേഹം, ആ ഒരു കരുണ, അതൊക്കെയാണ്. അതിന് പിന്നീട് എത്രയോ ഉദാഹരണങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇപ്പോഴിതാ കഴിഞ്ഞ ആഴ്ചയിൽ തൊടുപുഴയ്ക്കടുത്തുള്ള വെള്ളയാമറ്റത്ത് മാത്യുവിനും ജോർജിനും ഉണ്ടായത് സമാനമായ ഒരു അനുഭവമാണ്. അവരുടെ അച്ഛൻ മരിച്ച ശേഷം 2-3 വർഷങ്ങൾക്ക് മുമ്പാണ് അവരുടെ അച്ഛൻ മരിക്കുന്നത്. അതിനുശേഷം അവരുടെ വിദ്യാഭ്യാസ ചെലവുകളും കുടുംബ ചെലവുകളുമൊക്കെ അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത് അവർ 10-22ഓളം പശുക്കളെ വളർത്തിയാണ്. അതിലവർ ഓമനിച്ചു വളർത്തിയിരുന്ന 15ഓളം പശുക്കൾക്കാണ് കഴിഞ്ഞ ദിവസം ജീവനാശം സംഭവിച്ചത്. അതിന് ഒരു വിഷദ്രാവകം കഴിച്ച് 15ഓളം പശുക്കൾ അവർക്ക് നഷ്ടമായപ്പോൾ ആ വാർത്ത ചെറിയ പ്രാദേശിക പത്രങ്ങളൊക്കെ ആദ്യം റിപ്പോർട്ട് ചെയ്തു. അതിനടുത്ത ദിവസം തന്നെ മുഖ്യധാരാ പത്രങ്ങളിൽ ഒന്നാം പേജിലൊക്കെ, മനോരമ അടക്കമുള്ള പത്രങ്ങളിൽ ഒന്നാം പേജിൽ തന്നെ ആ വാർത്ത കൊടുക്കുകയും അത് വലിയ തോതിൽ ഇങ്ങനെ മറ്റുള്ളവരിലേക്ക് പടരുകയും ചെയ്തു. അതോടുകൂടി പലയിടത്തും പല സ്ഥലങ്ങളിൽ നിന്നും സ്നേഹവും സഹായവുമൊക്കെ ഒഴുകിയെത്തുകയായിരുന്നു. ആദ്യം അവരെ സഹായിക്കാൻ മുന്നോട്ട് വന്നത് 5 ലക്ഷം രൂപ നൽകിക്കൊണ്ട് ആ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിച്ചത് മലയാളത്തിൻ്റെ പ്രശസ്ത നടൻ ജയറാം തന്നെയാണ്. പത്മശ്രീ ജയറാമാണ് അവരെ ആദ്യം ചേർത്ത് പിടിച്ചത്. അതിനുശേഷം PJ Joseph എത്തി സഹായം വാഗ്ദാനം ചെയ്തു. പിന്നീട് നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂട്ടി 1 ലക്ഷം രൂപ വാഗ്ദാനം ചെയ്തു. പൃഥ്വിരാജ് 2 ലക്ഷം രൂപ വാഗ്ദാനം ചെയ്തു. മന്ത്രിമാരായ ചിഞ്ചുറാണിയും റോഷി അഗസ്റ്റിനും വന്നു, അവരും സഹായം വാഗ്ദാനം ചെയ്തു. പിന്നെ CPM 2 പശുക്കളെ നൽകാമെന്ന് പറഞ്ഞു. പിന്നെ യൂസഫ് അലി, മലയാളികളുടെ അഭിമാനമായ, എന്നും മലയാളികൾക്ക് അഭിമാനമായി നിൽക്കുന്ന യൂസഫ് അലി 12ഓളം പശുക്കളെ നൽകാമെന്ന് പറഞ്ഞു. അങ്ങനെ അവരുടെ തൊഴുത്തിൽ കെട്ടാൻ കഴിയുന്നതിനും അപ്പുറത്ത് 45ഓളം 35ഓളം പശുക്കളെയാണത്രേ പല പല ഭാഗങ്ങളിൽ നിന്നുമായി പല ആളുകൾ സംഭാവനയായി അവർക്ക് നൽകിയത്. അത് 35ഉം പിന്നെ അവരുടെ തൊഴുത്തിൽ അവശേഷിക്കുന്ന 7ഉം, അങ്ങനെ 42ഓളം പശുക്കൾ ഇപ്പോൾ അവരുടെ ആ തൊഴുത്തുകളിലേക്ക് ഇടം പിടിക്കുകയാണ്, സ്ഥാനം പിടിക്കുകയാണ്. ഇപ്പോഴവരുടെ അനുഭവിക്കുന്ന ഏറ്റവും വലിയ അവസ്ഥ ഈ പശുക്കളെയൊക്കെ, ഈ മലയാളികൾ സ്നേഹത്തോടെ നൽകിയ പശുക്കളെയൊന്നും കെട്ടാൻ കഴിയാത്ത ഒരവസ്ഥ അവരുടെ തൊഴുത്തിനുണ്ട്. തൊഴുത്ത് വിശാലമാക്കണം, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ അവർ അതിജീവിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ മറന്നു പോകാത്ത ഒരു കാര്യം, മറന്നു പോകരുതാത്ത ഒരു കാര്യം, ഇതുപോലെ ഒരുപാട് കഷ്ടത അനുഭവിക്കുന്ന ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട് എന്നുള്ളതാണ്. ഇതിപ്പം പത്രമാധ്യമങ്ങളിലൂടെ പുറത്തു വന്നതുകൊണ്ട് നമ്മൾ അറിഞ്ഞു എന്നതാണ് ഏറ്റവും വലിയ കാര്യം. അതുകൊണ്ട് നമ്മൾ അവരെ സഹായം ചേർത്ത് പിടിക്കുന്നു. അത് ഒരുപക്ഷേ ചിലപ്പോൾ ഈ പബ്ലിസിറ്റിയുടെ ഭാഗമായിട്ടായിരിക്കാം എന്ന് പറയേണ്ടി വരും. അല്ലാതെ പബ്ലിസിറ്റി കിട്ടാതെ എത്രയോ ആളുകൾ നമുക്ക് ചുറ്റും, നമ്മുടെ വീടിന് പുറത്തേക്ക് ഇറങ്ങി ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ തന്നെ അപ്പുറത്തും ഇപ്പുറത്തും മുന്നിലും പിന്നിലുമൊക്കെ കഷ്ടത അനുഭവിക്കുന്ന ഒരുപാട് പേർ നമുക്ക് ചുറ്റിലുമുണ്ട്. വിദ്യാഭ്യാസം പൂർത്തിയാക്കാൻ കഴിയാത്ത കുഞ്ഞുങ്ങളുണ്ട്. രോഗാതുരരായ വളരെ അവശത അനുഭവിക്കുന്ന ചെറുപ്പക്കാരും വൃദ്ധരുമായിട്ടുള്ള ആളുകളുണ്ട്. അങ്ങനെ ഒരുപാട് പേർ, വീടില്ലാത്തവരുണ്ട്, വിവാഹം കഴിക്കാൻ കഴിയാത്ത ഒരുപാട് കുഞ്ഞുങ്ങൾ ഇപ്പോഴും വീടുകളിൽ നിൽപ്പുണ്ട്. നമ്മൾ സ്ത്രീധനത്തെയൊക്കെ എപ്പോഴും എതിർത്ത് സംസാരിക്കുന്നു, സ്ത്രീധനം വേണ്ട എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും വിവാഹം കഴിച്ചു വിടാൻ കഴിയാത്ത വീടുകളിൽ നിൽക്കുന്ന എത്രയോ സ്ത്രീ പിന്നെ കുഞ്ഞ് പിന്നെ പെൺകുട്ടികളുണ്ട്. അവരെയൊക്കെ ഒന്ന് സ്നേഹത്തോടെ ചേർത്ത് പിടിക്കാൻ കൂടി നമ്മൾ മനസ്സ് വയ്ക്കുകയാണെങ്കിൽ കേരളം മറ്റുള്ളവരുടെ മുന്നിൽ ഏറ്റവും നിലവാരമുള്ള, ഏറ്റവും സ്നേഹമുള്ള, ഏറ്റവും കരുണയുള്ള, ഏറ്റവും ആർദ്രതയുള്ള ഒരു കൂട്ടായ പിന്നെ ജനവിഭാഗത്തിൻ്റെ ഒരു ജനതയുടെ ഭാഗമായി മാറും. ഒരു കൂട്ടം പിന്നെ സ്നേഹവായ്പുള്ള ആളുകളുടെ ഒരു കൂട്ടായ്മയായി കേരളം മാറും. അത് ഇന്ത്യക്ക് തന്നെ അഭിമാനമായി മാറുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഇത്രയും സ്നേഹവും പിന്നെ കടപ്പാടുകളും കരുണയുമൊക്കെ മലയാളികളിൽ എന്നും നിറയട്ടെ എന്ന് മാത്രം, അത് മാത്രമേ പിന്നെ പറയാനുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ഈ കുഞ്ഞുങ്ങൾക്ക് അവരുടെ ജീവിതം മുന്നോട്ട് പോകാൻ ഒരുപാട് പേര് സഹായവുമായി എത്തിയിട്ടുണ്ട്. ഈ പശുക്കളെ കൊടുത്തതല്ലാതെ അവരുടെ കാലിത്തീറ്റ, അവരുടെ വിദ്യാഭ്യാസം, അവരുടെ ജീവിതം ഏറ്റെടുക്കാം, അങ്ങനെ ഒരുപാട് ഓഫറുകളുമായിട്ട് എത്തിയിട്ടുണ്ട്. ഇതിനനുസരിച്ച് ഇവർക്ക് മുന്നോട്ട് വളരാനും കഴിയട്ടെ. കാരണം ഈ പശു വളർത്തൽ മാത്രമല്ലാതെ അവർക്ക് മറ്റു പല പിന്നെ ജീവിത മാർഗങ്ങൾ കൂടി സൃഷ്ടിക്കുവാൻ കഴിയട്ടെ, ഉന്നതമായ വിദ്യാഭ്യാസം നേടാനൊക്കെ കഴിയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ നമുക്ക് ചുറ്റുമുള്ള ആളുകളെ കൂടി ചേർത്ത് പിടിക്കുമ്പോഴാണ് നമ്മുടെ സൊസൈറ്റി ഏറ്റവും റിച്ചായി മാറുന്നത്. സ്നേഹത്തിൻ്റെ കാര്യത്തിൽ, കരുണയുടെ കാര്യത്തിൽ, വാത്സല്യത്തിൻ്റെ കാര്യത്തിലൊക്കെ ഏറ്റവും മഹത്തരമായി മാറുന്നത് എന്നുകൂടി ഇപ്പോൾ ഓർമ്മിക്കുകയാണ്.